കാവുംപുറം മീമ്പാറ ഹൈസ്‌കൂൾ റോഡിൽ ഗോഡൌണിലേക്ക് വരികയായിരുന്ന വാഹനം നിയന്ത്രണം വിട്ട് അപകടം. ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെയായിരുന്നു സംഭവം. മീമ്പാറ ഹൈസ്കൂൾ റോഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ഗോഡൌണിലേക്ക് ലോഡുമായി വരികയായിരുന്നു ലോറി. ഇതിനിടയിൽ നിയന്ത്രണം വിട്ട് പിറകിലുണ്ടായിരുന്ന രണ്ട് കാറുകളിൽ വന്നിടിക്കുകയായിരുന്നു. കാറുകളിൽ ഇടിച്ച് തൊട്ടടുത്ത വീടിന്റെ മതിലിലിടിച്ചുമാണ് ലോറി നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറുകളുടെ മുൻഭാഗം ഭാഗികമായി തകർന്നിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികളാണ് ഈ റോഡ് വഴി സ്കൂളിലേക്കായി പോകുന്നത്. അപകട സമയത്ത് വിദ്യാർത്ഥികൾ തൊട്ടടുത്തില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് അപകട ഭീഷണിയുയർത്തി വലിയ വാഹനങ്ങൾ നിരന്തരം കടന്നുപോകുന്നതിൽ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധം നിലനിൽക്കുകയാണ്. E channel news, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.